നമ്മുടെ
എല്ലാവരും വരുമ്പോഴത്തേക്ക് ഇതിപ്പോൾ അസ്തമിക്കല്ലോ.
അമ്മ രണ്ട്.
ഞണ്ടുണ്ടാവും. ആ മീനൊക്കെ ഇപ്പോൾ കാണാം. ഇപ്പം നേരായതുകൊണ്ട്. ഹായ് നൗഫു. സൂര്യാസ്തമയം ഞാൻ അച്ഛൻ്റെ തറവാട്ടിൽ ഉള്ളൂ. ആ റേഞ്ച് പ്രോബ്ലം ഉണ്ട് ഇവിടെ, അതാണ് കറക്കം. ഞാൻ കുറേ പ്രാവശ്യം ഇങ്ങനെ ടച്ച് ചെയ്തേരം നല്ലൊരു ക്ലിയർ വന്ന്
ഉം. തീരെ
കിട്ടീ. ഇത് ലൈവല്ലേ, ലൈവിൽ ആരും വന്നില്ല, ഒരാൾ മാത്രം വന്ന്.
എന്താ ചേച്ചിയാ ചേച്ചി ഉണങ്ങിയോ?
മീനും ഇഷ്ടം പോലെ. എന്താ?
അല്ലെങ്കിൽ തോന്നില്ല.
ഇത് തീരെ ക്ലിയർ ഇല്ലല്ലേ?
അയ്യോ അയ്യോ, കാല് കുടുങ്ങി. ചെരുപ്പ്.
ആ
കാല് ചെരുപ്പിനോ
അയ്യോ സൂര്യൻ ഇപ്പൊ പോയി. ഇതില് ഇതില് തീരെ ക്ലിയർ ഇല്ലല്ലേ?
തീരെ അല്ല ചേച്ചി, അതാണ് അതാണ്.
എന്നാ അതിങ്ങോട്ട് മോളെ കളിയിലെ പോയിരിക്കുക.
പോവുക വാക്ക് മിണ്ടിയ.
കൊത്ത്.
എത്തിയോ?
കൊത്ത്.
ഓ, മീനിപ്പോ കൊത്തു.
ഓ, ഒത്തു. ഒരാളുമില്ല.
അന്നേരം കട്ടായി പോയതുകൊണ്ട് ആരോ ഒന്ന് വന്നിട്ടുണ്ട്. കട്ടായി പോയതുകൊണ്ടാടാ.
ഇപ്പം റേഞ്ചില്ലേ?
ഇപ്പൊ നല്ല ക്ലിയറും വന്നീനു.
റേഞ്ചില്ലേ?
ഉം. മോളെ വീണു. മെല്ലെ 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 മെല്ലെ. അങ്ങനെ ഓടി വരുത്തിട്ടോ.
നിങ്ങൾ ചെമ്മീൻ വാടിയാലോ? നാളെ അച്ഛൻ വന്നിട്ട് രാവിലെ ഇങ്ങനെ വാടി ചെമ്മീൻ.
ഇല്ലേ കൂടുവോ? നാളത്തെ സൂര്യാസ്തമയം ഒന്ന് എനിക്ക് വെർട്ടിക്കൽ ഷേപ്പിൽ ഒന്ന് എടുത്തു തരണേ.
അപ്പൊ ഇമ്പ നാളെ ഉണ്ടാവൂലേ?
നമ്മൾ നാളെ പോവും. ആ മാസ്റ്റർ എത്തി.
ആ.
മാസ്റ്ററെ നേരത്തെ ലൈവ് ഇട്ടെല്ലാം കൂടി എന്തൊക്കെയോ ആയി കട്ടായി പോയി. പിന്നെ ഞാൻ ഇപ്പോഴട്ട് ഇപ്പോഴാച്ച ആരുമില്ല. സൂര്യ ഇതാ അസ്തമിച്ചു അസ്തമിക്കുന്നു. വീട്ടിൽ പോയാൽ തിരക്കാ. എൻ്റെ വീട്ടിൽ വന്നാലാ ഞാൻ ഫ്രീ.
കൂട്ടാ കല്ലുമ്മില് നല്ല കൂട്ടലോ.
നേരത്തെ കോൾ സിറ്റിയും മഴവില്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ പോയ സമയത്ത് എന്തോ നെറ്റ് പ്രോബ്ലം എന്തോ വന്ന് അപ്പടി കട്ടായി പോയതാ. സൂപ്പറാണ് ഇവിടെ. ഞാൻ വിചാരിക്കും നാളെ രാവിലെ കുറച്ച് നേരം ലൈവ് ഇടാന്ന്.
ഒരു സൂര്യ
പുഴ കുറച്ച് വെയിലറച്ചാൽ, അല്ല വെയിൽ തുടങ്ങിയാൽ പിന്നെ ലൈവ് ഇടാൻ പറ്റൂല. ഒരു തോണിയുണ്ട്, കാണുന്നുണ്ടോ?
നാളെ ഞങ്ങൾ വൈ സൂം ചെയ്തെടുക്കാമേ.
ഏടി തോണി? ഞാനല്ലാതെ കണ്ട്. സൂം ചെയ്താലൊന്നും കാണൂല.
ഓ, ആ മൂപ്പര്.